Hi dear friends, പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരു ജോബ് നോട്ടിഫിക്കേഷനുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ദൂരദർശൻ കേന്ദ്രത്തിലാണ് ഇങ്ങനെ ഒരു അവസരം വന്നിട്ടുള്ളത്. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ജോലി അവസരം ലഭിക്കുന്നതായിരിക്കും. അതായത് social media assistant, hair dresser, beautician എന്നീ ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. നവംബർ 29 വരെയാണ് നിങ്ങൾക്ക് ഇമെയിൽ വഴി അപേക്ഷിക്കാനുള്ള അവസരമുള്ളത്. ഒന്നുകൂടി ജോബിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്, ഡയറക്റ്റായിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആയിരിക്കും. അതുപോലെ കൊൽക്കത്തയിലാണ് ലൊക്കേഷൻ വരുന്നത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റി എന്ന് പറയുന്നത് 21 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള പ്രായ പരിധിയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അതുപോലെ മേക്കപ്പിനും അതുപോലെ ആർട്ടിസ്റ്റ് ആ ഒരു ഡിഗ്രി അല്ലെങ്കിൽ diploma certificate in beauty course ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് 2 ഇയർ എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിഫർ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള യോഗ്യതകളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം ഇതിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒന്നും കൂടി പറയാം, അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾക്ക് നിങ്ങളുടെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ അതിനാവശ്യമായിട്ടുള്ള പകർപ്പുകളും യോഗ്യതാ സർട്ടിഫിക്കറ്റുകളും പ്രായപരിധി നിശ്ചയിക്കുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഒരു രേഖകളുടെ കൂടെ നിങ്ങൾ ഇമെയിൽ ഐഡിയിലേക്ക് അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പോസ്റ്റ് വഴി നിങ്ങൾ അയച്ചു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ 29-ാം തീയതി വരെയാണ് കേട്ടോ അതിനുള്ള ഡേറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഇമെയിൽ ID എന്ന് പറയുന്നത് hiring.ddbangla@gmail.com എന്ന ഇമെയിൽ ID ആണ്. പോസ്റ്റൽ അഡ്രസ്സ് ആണെങ്കിൽ Head of Programme, Doordarshan Kendra, Kolkata, 18/3, Uday Shankar Sarani, Golf Green, Kolkata 700095 എന്ന അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള യോഗ്യത ഉണ്ടെങ്കിൽ മാത്രം അപ്ലൈ ചെയ്യുക കേട്ടോ. ഒരു 2 വർഷത്തേക്കുള്ള നിയമനമായിരിക്കും. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു യോഗ്യതയിൽ നിന്നും നിങ്ങളെ എന്ത് ചെയ്യുന്നത്, റിമൂവ് ആക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിക്കൊണ്ട് അപ്ലൈ ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ thank.